ഹായ് ഫ്രണ്ട്സ്, അനിയ എജുടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ എസ് എൽ സി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എസ് എൽ സി വിദ്യാർത്ഥികൾക്കാവട്ടെ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കാവട്ടെ അവരുടെ മാർക്കിൽ വലിയ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് അവരുടെ ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പോഴിപ്പോൾ കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാനുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടൊരു പുതിയ അവസരം കൂടി ലഭിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പായിരുന്നെങ്കിൽ ഹൈസ്കൂളിലെ കുട്ടികൾക്കാണെങ്കിൽ എസ് പി സി പോലുള്ള, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിലാണെങ്കിൽ എൻ എസ് എസ് പോലുള്ള ഇതിൽ, അതുപോലെ തന്നെ N C C, scout and guides, പിന്നെ കേരള കലോത്സവം, അതേപോലെ little kites, J R C, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, സ്പോർട്സ്, ഒരുപാട് കാര്യങ്ങളിൽ ഗ്രേസ് മാർക്ക് കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതിലൊന്നും താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ചുകൂടി കിട്ടാൻ പ്രയാസമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ മറ്റൊരു അവസരം കൂടി ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തരാനുള്ളത്. അതായത് വിദ്യാലയങ്ങളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് S L C plus two വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കാൻ ഗവൺമെൻറ് തലത്തിൽ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളിലെ ലഹരി വിരുദ്ധ പ്രവർത്തനവും ബോധവൽക്കരണവും ഊർജിതമാക്കാൻ മദ്യനയത്തിലാണ് ഈ നിർദ്ദേശം. ലഹരി വിരുദ്ധ ക്ലബ്ബുകളിലെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗ്രേസ് മാർക്ക് കൊടുക്കുന്നതാണ് പറയുന്നത്. സ്കൂൾ കോളേജ് തലത്തിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ലഹരിക്കെതിരായ പ്രചാരണം ശക്തിപ്പെടുത്തുമെന്നും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾക്കും പാഠ്യേതര സമയം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരു ഐഡിയ ആണ്. അടുത്ത വർഷത്തെ സർക്കുലറിൽ നമുക്ക് ഈ ഒരു ഗ്രേസ് മാർക്ക് കൂടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഗവൺമെൻറ് തലത്തിൽ ഇങ്ങനൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടത്താൻ തന്നെയായിരിക്കും അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് അപ്ഡേഷൻ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വരുന്ന ഈ വർഷത്തെ, അതായത് ഇനി വരാൻ പോകുന്ന എസ് എൽ സി കുട്ടികൾക്കായിരിക്കും ഇത് പ്രയോജനപ്പെടുക എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും ഈ വർഷത്തെ എസ് എൽ സിയുടെ റിസൾട്ടും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വാർത്തകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ആക്കി വെച്ചേക്കുക. Thank you for watching Aniya K Tech.